സിലിക്കോൺ എന്തെങ്കിലും തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ സിലിക്കോൺ തേക്കുന്നുണ്ട്, ഏഹ് ഇപ്പോൾ തേച്ചിട്ടില്ല. അപ്പോൾ സിലിക്കോൺ എന്തെങ്കിലും വെച്ച് തേച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക ഇതിനുള്ളിൽ. അല്ലെങ്കിൽ പിന്നെ ഒരു ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം ഇത് കാണുന്ന പുറമല്ലല്ലോ, ഒക്കെ അടഞ്ഞു പോണ ഭാഗങ്ങളല്ലേ. നമ്മൾ ഈ ഔട്ടറിൽ ഇവിടെ ത്രെഡ് ഉണ്ടാവും. ഇതിൽ നമ്മൾ എഫ് ടി എ കയറ്റിയിട്ട് നമ്മൾ ബാത്റൂമിൽ ഔട്ടർ ഇട്ട് കൊടുക്കുന്ന പൈപ്പ് ഏതാ വെച്ചാൽ അതിൽ ഒന്നരഞ്ച് പൈപ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒന്നരഞ്ച് തന്നെയാണ് കറക്റ്റ് സ്യൂട്ടബിൾ. അപ്പോൾ എഫ് ടി ഏതാ ഇട്ടിട്ട് അത് നമ്മൾ എൽബോയിൽ കയറ്റി കൊടുക്കുക. നമ്മൾ കയറ്റുമ്പോൾ കറക്റ്റായിട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളിതിൻ്റെ നാല് പുറം സിലിക്കോൺ ഇടുക, സിലിക്കോൺ ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിതാ ഒന്നര ഇഞ്ചിൻ്റെ എഫ് ടി അതിൽ കയറ്റി കൊടുത്തിട്ടുണ്ട്. എഫ് ടി ഒരു ചെറിയ പീസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എൽബോയിൽ കയറ്റിയാൽ ഈ സാധനം ഫിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
നമ്മുടെ മാസ്കിന്റെ പൊട്ടിക്കണം ഗൈസ്.
മാസ്കിൻ ടേപ്പ് നമ്മൾ നേരം പോലെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ.
സിമെൻ്റൊക്കെ ആവും.
പരമാവധി നമ്മുടെ ഭാഗങ്ങൾ നമ്മൾ ക്ലിയർ ആവുന്നുണ്ട്, ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പണിക്കാരെന്താ ആക്കാന്ന് നമുക്കറിയില്ല. നമ്മുടെ ഭാഗങ്ങൾ നമ്മൾ പരമാവധി ക്ലിയർ ആക്കി ചെയ്യുക. ഇത് നമ്മളെ ഔട്ടറിൻ്റെ കൺട്രോളിങ് കേട്ടോ. ഈ കൺട്രോളിങ്ങിൻ്റെ ഭാഗത്തും നമ്മൾ മാസ്കിൻ്റെ പൊട്ടിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ടൈൽസ് പണിക്കാർ ഗ്രൗട്ടാക്കിയിട്ട് ആകെ വൃത്തികേടാക്കും. പിന്നെ നമുക്ക് ലാസ്റ്റ് ഫിനിഷിങ്ങിൻ്റെ സമയത്ത് ഒന്നിനും പറ്റാത്ത രീതിയിലാക്കും അവർ. ഇപ്പം നമ്മൾ ബാത്റൂമിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ ഇഷ്ടിക വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ അടിഭാഗം മണലിട്ട് ഫില്ലാക്കിയിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇനി നമ്മൾ ബാത്റൂം കറക്റ്റായിട്ട് വെച്ചിട്ട് ബാക്കി കൂടി ഫില്ലാക്കിയിട്ട് ബാക്കി പിന്നെ നമ്മൾ തേച്ച് മെനുക്കിയിട്ട് ക്ലിയർ ആക്കും. ഇതാണ് നമ്മളെ ഔട്ടർ വരുന്നത്. ഒന്നര ഇഞ്ചാണ് ഔട്ടർ വരുന്നത്. ഇത് നേരെ ട്രാപ്പിലേക്ക് പിടിക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് കൊണ്ടുപോകാൻ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് കൊണ്ട് ചെയ്യാം. നമ്മൾ ട്രാപ്പിലേക്ക് പിടിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ,
മറ്റേ പൊടി പോലത്തെ ഉണ്ട് നനയാത്തത്, അത് കൊടുന്നിറക്കിയാൽ നല്ല ഇറങ്ങിപ്പോകും.
ആ പോകുന്നിട്ട് ഇവിടെ ഫില്ലാവൂല, ഇവിടെ ഗ്യാപ്പ് ആയിട്ടാവൂലേ.
ആ ഉണ്ടാവും.
നമ്മൾ ഏകദേശം ബാത്റൂം ഫിറ്റിങ് ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ലെവൽ വെച്ച് നോക്കണം. ഏഹ് രണ്ട് സൈഡും ക്ലിയർ അല്ലേ നോക്കുക. ഇവിടെ മട്ട പോലെ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ക്ലിയർ അല്ലേ നോക്കുക. ഒന്ന് കാണിച്ചോക്കടാ. ഈ ഭാഗം ഇപ്പോൾ ക്ലിയർ ആണ്. ഇപ്പൊ നമുക്ക് ഇത് ഓൾറെഡി ക്ലിയർ ആണ്. ഈ ഒരു ഭാഗം ഇപ്പോൾ ഇങ്ങോട്ടുള്ളത് അതും ക്ലിയർ ആണ്. ഓക്കെ, പിന്നെ അടിഭാഗം അടിഭാഗം ക്ലിയർ ആയിട്ട് ലൈറ്റ് ഉണ്ടോ? ഫ്ലാഷ്.